News sixteen Kerala.
ബോംബ് ഭീഷണി, ഹജ്ജ് തീർത്ഥാടകരുമായി പോയ സൗദി വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി. ബോംബ് ഭീഷണിയെ തുടർന്ന് ഹജ്ജ് തീർത്ഥാടകരുമായി പോയ സൗദി അറേബ്യൻ എയർലൈൻസായ സൗദി വിമാനം ഇന്തോനേഷ്യയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി. സൗദി അറേബ്യയിൽ നിന്ന് ജക്കാർത്ത അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പോവുകയായിരുന്ന എസ് വി അൻപത്തിരണ്ട് എഴുപത്തിയാറ് എന്ന വിമാനത്തിലാണ് ബോംബ് ഭീഷണി ഉയർന്നത്. തുടർന്ന് ഇന്തോനേഷ്യയിലെ മേദാനിലുള്ള കോലാനാമു അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നു. വിമാനത്തിന് ബോംബ് ഭീഷണി ഉണ്ടെന്ന ഇമെയിൽ സന്ദേശം ലഭിക്കുകയായിരുന്നു. ജിദ്ദ വിമാനത്താവളത്തിൽ നിന്നും ജക്കാർത്തയിലേക്ക് പോവുകയായിരുന്ന വിമാനമായിരുന്നു ഇത്. പുലർച്ചെ ഏഴ് മുപ്പതോടു കൂടിയാണ് സൗദി വിമാനം പൊട്ടിത്തെറിക്കുമെന്ന് ഭീഷണി ഉയർത്തിക്കൊണ്ടുള്ള ഇമെയിൽ സന്ദേശം ലഭിച്ചത്. സുരക്ഷാ മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് വിമാനം കോലാനാമു അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയതെന്ന് Directorate General of Indonesia Civil Aviation അറിയിച്ചു. പത്ത് മണിയോടെയാണ് വിമാനം ലാൻഡിംഗ് നടത്തിയത്. ലാൻഡിംഗ് നടത്തിയ ഉടൻ തന്നെ വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ ഒഴിപ്പിക്കുകയും ബോംബ് നിർമ്മാർജ്ജന യൂണിറ്റ് എത്തി വിമാനം പരിശോധിച്ചതായും ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. ഇരുന്നൂറ്റിയേഴ് പുരുഷന്മാരും ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് സ്ത്രീകളും ഉൾപ്പെടെ നാനൂറ്റി നാൽപ്പത്തിരണ്ട് ഹജ്ജ് യാത്രികരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.